കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ ശില്പശാല സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നഗരം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ശില്പശാല ഒരുക്കിയത്.
മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി കൈകോർക്കാം കായംകുളത്തിനായി മാലിന്യമുക്ത നഗരം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച കായംകുളം നഗരസഭയുടെ ശതാബ്ദി ആഘോഷ കാലയളവിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ചു വരികയാണ്. വർത്തമാന കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള വിഷയമാണ് മാലിന്യ സംസ്കരണം. ഈ വിഷയത്തിൽ ഓഗസ്റ്റ് 12 തിങ്കളാഴ്ച കായംകുളം മികാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സെമിനാർ നടന്നു. മാലിന്യ സംസ്കരണ വിഷയത്തിൽ വിദഗ്ധനായ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ശില്പശാല ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല സ്വാഗതം ആശംസിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, മാലിന്യ സംസ്കരണ വിഷയത്തിൽ പ്രശസ്തരായ UV Jose IAS, K Harikumar IAS, impact Kerala MD Subramanian, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥൻ ഷൈജു ചന്ദ്രൻ, KSWMP project director Praveenjith KP, Kollam corporation secretary Anu Jayadeep ഉൾപ്പെടെയുള്ള പ്രമുഖർ വിവിധ സെഷനുകളിലായി ക്ലാസുകളും ചർച്ചകളും നയിച്ചു.
Almost 40% of a ULB budget goes for solid waste management. ഇത് നമുക്ക് അറിയാത്ത ഒരു സാധനം. 40% of the ULB budget is spent on solid waste. Solid waste ചില മുനിസിപ്പാലിറ്റി 80% വരെ ഉണ്ട്. അപ്പോൾ ഇതൊരു അറിത്മെറ്റിക് ഇതാണ്. എത്ര കിട്ടുന്നു, അതിലെത്ര ചിലവാക്കുന്നു, കറക്റ്റായിട്ട് അക്കൗണ്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അത് നോക്കിയാൽ. അപ്പോൾ സോളിഡ് വേസ്റ്റ് നമ്മൾ ലോ പ്രകാരം ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ എക്സ്പെൻഡിച്ചറിലെ ആ എക്സ്പെൻഡിച്ചറിന്റെ ഒരു ഓൾമോസ്റ്റ് ടു ഫോൾഡ് ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്.
ശില്പശാലയിൽ വ്യത്യസ്ത മേഖലകളിൽ നാടിന് ഏറെ സംഭാവന നൽകിയിട്ടുള്ളവരും നാടിന്റെ പുരോഗതിയിൽ ക്രിയാത്മകമായി ഇടപെടൽ നടത്തി വരുന്നതുമായ നഗരസഭാ കൗൺസിലർമാരും നഗരസഭാ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 200 പ്രതിനിധികളാണ് പങ്കെടുത്തത്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകളും പദ്ധതി ആവിഷ്കരണങ്ങളും നടന്നു. Time news, Kayamkulam.